K S K T U സിന്ദാബാദ്.
സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ഈ പ്രതിഷേധ സമരം ഇവിടെ നടക്കുന്നത്. ഇന്ന് ഈ സമരം നടത്തുകയാണ്. ഈ സമരം റേഷൻ നിഷേധിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നയ മറ്റ് സംസ്ഥാനങ്ങളിൽ, മിച്ച സംസ്ഥാനങ്ങളിൽ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗോഡൗണുകളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ധാന്യങ്ങൾ ശേഖരിച്ച് ലേക്ക് വിതരണം ചെയ്യുക.
വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. നമുക്കറിയാം, റേഷൻ എന്ന് പറയുന്ന സംവിധാനം തന്നെ കേരളത്തിനൊരു അവകാശമായിട്ടാണ് നാം കാണുന്നത്. അതാണ് സ്റ്റാറ്റ്യൂ സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സംവിധാനം. പക്ഷെ പലപ്പോഴായി കേന്ദ്ര ഗവൺമെന്റുകൾ വന്നിട്ടുള്ള, കോൺഗ്രസിന്റെ ഗവൺമെന്റ് ആണെങ്കിലും ബി ജെ പിയുടെ ഗവൺമെന്റ് ആണെങ്കിലും നമുക്ക് നേരത്തെയെല്ലാം കിട്ടിയിട്ടുണ്ട്.
അടക്കം നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് ഓണം പോലുള്ള കേരളത്തിൽ വ്യാപകമായി അദ്ദേഹം നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ സംസ്ഥാനത്തിടത്തോളം ഓണം പോലുള്ള കേരളത്തിലെ ജാതി മത ഭേദ അന്യം അതിന് അതിനതീതമായിട്ട് കേരളീയരാകെ മലയാളികളാകെ ആഘോഷിക്കുന്ന ഒരു മഹോത്സവമാണ് ഓണം. അതേപോലുള്ള അവസരങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും അരി കൂടുതലായിട്ട് ആവശ്യമായിട്ട് വരും. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റ് ഈ സമീപനം എടുത്താൽ നമുക്കറിയാം, സ്വകാര്യ മാർക്കറ്റിൽ വില ക്രമാതീതമായി വർദ്ധിക്കുമെന്നും നമുക്കതൊരു വലിയ സാമ്പത്തികമായി ബാധ്യതയായി മാറുമെന്ന നല്ല തിരിച്ചറിവുള്ള കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോടെടുക്കുന്ന തെറ്റായ സമീപനത്തിൽ നമ്മുടെ സംഘടന ശക്തമായി പ്രതിഷേധം അറിയിക്കുകയാണ്. ആവശ്യമില്ലാത്ത ചില വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിൽ വലിയ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന തെറ്റായ നയസമീപനങ്ങൾക്കെതിരെ എന്തെങ്കിലും ശക്തമായ ഒരു സമരത്തിനോ അതിനെതിരെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുവാനോ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന തയ്യാറാകുന്നില്ല. നമ്മളവിടെ പ്രവേശന അനുവാദം ഉണ്ടായിരുന്നില്ല. അവിടെ ഇതേപോലെ തന്നെ ആ ഒരു സ്ത്രീ അവിചാരിതം നമുക്ക് അവരുടെ ദുഃഖത്തിൽ അതിയായിട്ടുള്ള ആ ഖേദം നമ്മൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ തെറ്റായ രീതിയിൽ ഒരു സംഭവത്തിൽ പ്രതി പ്രതിഷേധിച്ചുകൊണ്ട് വലിയ ചെറിയ വിഷയം ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന സമരം. നമുക്കറിയാം, കോൺഗ്രസിന്റെ ഭരണകാലയളവിൽ ഇവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളെല്ലാം അറിയാം. എന്തായിരുന്നു സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ, ഗവൺമെന്റ്.
ആശുപത്രികളുടെ അവസ്ഥ രണ്ടായിരത്തി പതിനാറിന് മുൻപ് നമ്മളെപ്പോഴും കഴിഞ്ഞു പോയ കാലങ്ങൾ വളരെ പെട്ടെന്ന് മറക്കുകയാണ്. ഇവിടെ ആശുപത്രിയിൽ മരുന്നുണ്ടായിരുന്നില്ല, ആവശ്യത്തിന് ഡോക്ടർമാരോ ഉദ്യോഗ അതുപോലെ ജീവനക്കാരോ ഉണ്ടായിരുന്നില്ല. അവിടെയാണ് എന്നപ്പോൾ നമുക്ക് നന്നായി മനസ്സിലാകും. ഈ കേരളത്തിലുള്ള പ്രൈവറ്റ് ആശുപത്രി സംവിധാനത്തെ സഹായിക്കുന്നതിന് വേണ്ടി ബോധപൂർവമായി സർക്കാർ ആശുപത്രികളിൽ സൗകര്യങ്ങളില്ല, കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കുന്ന വിധത്തിലുള്ള വലിയ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് അരി വിലക്കെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ന്യായമായ വിലയ്ക്ക് അരി കൊടുക്കുമെന്ന തീരുമാനം കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ പച്ചയരി ഇരുപത്തിയാറ് രൂപയ്ക്കും അതുപോലെ തന്നെ പുഴുക്കലരി മുപ്പത്തിമൂന്ന് രൂപയ്ക്കും കൊടുക്കുവാൻ ആവശ്യമായ തീരുമാനം ഗവൺമെന്റ് എടുത്തുകൊണ്ട് അത് നടപ്പാക്കുവാൻ പോവുകയാണ്. കേരളിച്ചു കഴിഞ്ഞാൽ നമ്മൾ തോൽക്കും എന്നുള്ള വിചാരം ബി ജെ പിക്കോ അതുപോലെ തന്നെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിനോ വേണ്ട. ഇവിടെ ഇത് ഇടതുപക്ഷ ഗവൺമെന്റ് ഏത് കാലഘട്ടത്തിലും ബദലുകൾ വെച്ചുകൊണ്ട് ഭരണം നടത്തി പോയിട്ടുള്ള ഗവൺമെന്റാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ഓണത്തിന് തീർച്ചയായിട്ടും അരി വിലക്കെടുത്ത് ജനങ്ങൾക്ക് ന്യായമായ വിലയ്ക്ക് റേഷൻ കടകൾ വഴി, സപ്ലൈകോ വഴിയെല്ലാം ന്യായമായ വിലയ്ക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുവാനും അരി എത്തിച്ചു കൊടുക്കുവാനുള്ള തീരുമാനം എടുത്തിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെന്റിന്റെ സംഘടനയ്ക്ക് വേണ്ടി ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും.
മുഴുവൻ സഖാക്കൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സിന്ദാബാദ്. പ്രക്ഷേപണ സിന്ദാബാദ്. പ്രക്ഷേപണ സിന്ദാബാദ്. കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക. കേരളത്തിനാവശ്യമായ അരി നൽകുക. കേരളത്തിനാവശ്യ.